നമസ്കാരം. ബോളിവുഡിലെ എത്ര നടീനടന്മാർക്ക് തങ്ങളുടെ രക്തം പരിശോധിച്ച് അതിൽ മയക്കുമരുന്നിന്റെ അംശമില്ല എന്ന് സ്വയം തെളിയിക്കാനാകും? കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന ഹിന്ദി ചലച്ചിത്ര ലോകത്തെ അഭിനേതാക്കൾക്ക് നേരെ ഡ്രഗ് ചാലഞ്ച് വെച്ചത് ഒരു നടിയായിരുന്നു. മുംബൈ ചലച്ചിത്ര ലോകം ഔട്ട്സൈഡറായി കണക്കാക്കിയിരുന്നു അവരെ. ഗോഡ്ഫാദർമാരുമില്ലാതെ വെള്ളിത്തിര കീഴടക്കിയ ഹിമാചലിലെ കുഗ്രാമത്തിൽ നിന്ന് വന്ന കങ്കണ റണാവത്ത് എന്ന നടി എന്നും റെബലുകളുടെ റാണിയായിരുന്നു. അവരുടെ കഥയാണ് News in Depth ഇൽ. കൈവിട്ട ആയുധം വാവിട്ട വാക്ക് എന്ന് പറയുന്നത് പോലെയാണ് കങ്കണയുടെ കാര്യം. എപ്പോഴും യുദ്ധസന്നദ്ധ. ഹിന്ദി സിനിമയിലെ സ്വജനപക്ഷപാതിത്വവും തൊട്ട ഡ്രഗ് ഉപയോഗമടക്കമുള്ള കാര്യങ്ങളിലടക്കം അവർ നിരന്തരം പോരടിച്ചു. ആദ്യമൊക്കെ പാരമ്പര്യത്തെ വെല്ലുവിളിക്കുന്ന റെബൽ എന്ന രീതിയിലുള്ള അവളുടെ പ്രവർത്തനം ക്രമേണ തീർത്തും വലതുപക്ഷത്തേക്ക് മാറി. ഇന്ന് ബോളിവുഡിലെ ബിജെപിയുടെ ഏറ്റവും വലിയ പോരാളി ആരാണെന്ന് ചോദിച്ചാൽ അത് നടി കങ്കണയാണെന്നേ പറയാൻ കഴിയൂ. ട്വിറ്ററിലും ഇൻസ്റ്റയിലുമൊക്കെയായി നിരന്തരം കങ്കണ ബിജെപിക്ക് വേണ്ടി പോരടിച്ചു. ഇതിൻ്റെയൊക്കെ ഭാഗമായാണ് കങ്കണയെ ഹിമാചൽ പ്രദേശിലെ മണ്ഡിയിൽ ബിജെപി ലോക്സഭാ സ്ഥാനാർത്ഥിയാക്കിയത്. മുംബൈയിലെ സ്ഥാനാർത്ഥിത്വമാണ് മോഹിച്ചിരുന്നതെങ്കിലും നറുക്ക് വീണത് സ്വന്തം നാട്ടിലാണ്. അവിടെയും കങ്കണ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുത്ത ഹിമാചൽ രാഷ്ട്രീയത്തിൽ ചുരുങ്ങിയ ദിവസം കൊണ്ട് സകലരെയും നിഷ്പ്രഭരാക്കി. ഹിമാചലിലെ കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനേത് ലൈംഗിക ചുവയുള്ള ഒരു ട്വീറ്റ് കങ്കണയ്ക്കെതിരെ നടത്തിയതാണ് വൻ വിവാദമായത്. തുടർന്ന് സുപ്രിയയ്ക്ക് മറുപടിയുമായി കങ്കണ രംഗത്തെത്തി. ലൈംഗിക തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ സ്ത്രീകളും സമൂഹത്തിൽ അന്തസ്സ് അർഹിക്കുന്നുണ്ടെന്ന് കങ്കണ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. ഇതോടെ പണി പാളുമെന്ന് മനസ്സിലാക്കിയ കോൺഗ്രസ് സുപ്രിയയ്ക്ക് സ്ഥാനാർത്ഥിത്വവും നിഷേധിച്ചു. കടുത്ത പാരമ്പര്യവാദം മുറുകെ പിടിക്കുന്ന ബിജെപിയെ പോലൊരു പാർട്ടി എങ്ങനെയാണ് കങ്കണ എന്ന റെബലിനെ ഉൾക്കൊള്ളുന്നത് എന്നതും ഒരു രാഷ്ട്രീയ കൗതുകമാണ്. 16-ാം വയസ്സിൽ തുടങ്ങിയതാണ് കങ്കണയുടെ അഭിനയ ജീവിതം. ഈ 36 വയസ്സിനുള്ളിൽ അവർ നേടിയത് 4 ദേശീയ ചലച്ചിത്ര അവാർഡുകളും 5 ഫിലിം ഫെയർ അവാർഡുകളുമാണ്. ഫോബ്സ് ഇന്ത്യയുടെ സെലിബ്രിറ്റി 100 പട്ടികയിൽ 6 തവണ ഇടം നേടി. 2020 പത്മശ്രീയും നേടി. പക്ഷേ കങ്കണയുടെ ജീവിതവും അങ്ങേയറ്റം വന്യമാണ്. ചെറുപ്പത്തിലെ ഉണ്ടായ ലൈംഗിക പീഡനങ്ങളും പ്രണയത്തകർച്ചയും അവഹേളനങ്ങളും ഒക്കെ സഹിച്ചാണ് അവർ ഈ സിംഹാസനത്തിൽ എത്തിയിരിക്കുന്നത്. തന്റെ കുടുംബത്തിൽ ഒരാവശ്യവുമില്ലാതെ വന്ന അതിഥിയാണ് താനെന്ന ധാരണ ബാല്യകാലം തൊട്ടേ ഉണ്ടെന്നാണ് പല അഭിമുഖങ്ങളിലും കങ്കണ പറയുന്നത്. മൂത്ത പെൺകുട്ടിക്ക് ശേഷം ഒരു ആൺകുട്ടിയെ പ്രതീക്ഷിച്ച അമർദീപ് ആശാ ദമ്പതികളുടെ ജീവിതത്തിലേക്ക് അവരുടെ കണക്ക് കൂട്ടലുകളെ തെറ്റിച്ചാണ് കങ്കണ പിറന്നു വീഴുന്നത്. കുടുംബത്തിലെ വിശേഷാവസരങ്ങളിലും വീട്ടിൽ അതിഥികൾ എത്തുമ്പോഴുമെല്ലാം അവളൊരു അൺവാണ്ടഡ് ചൈൽഡായിരുന്നു.
കങ്കണയ്ക്ക് ശേഷം മാതാപിതാക്കൾ ആഗ്രഹിച്ച പോലെ അവർക്കൊരു ആൺകുഞ്ഞു പിറന്നു. അനിയന് തോക്കും തനിക്ക് പാവക്കുട്ടിയെയും വാങ്ങിത്തന്നതും തനിക്ക് ശേഷം അനിയൻ ജനിച്ചത് കങ്കണയുടെ ഭാഗ്യമാണെന്നും മാതാപിതാക്കൾ അടക്കമുള്ളവർ പറയുന്നതും കങ്കണയ്ക്ക് ഉൾക്കൊള്ളാനായിരുന്നില്ല. കുറുമ്പും അനുസരണക്കേടുമായി നടന്നിരുന്ന കങ്കണയുടെ ഭാവിയെക്കുറിച്ച് അവർ ആശങ്കാകുലരായിരുന്നു. കങ്കണയെ ഡോക്ടറാക്കാനായിരുന്നു വീട്ടുകാർ ശ്രമിച്ചത്. പക്ഷേ പഠനത്തിൽ മിടുക്കിയായിരുന്നെങ്കിലും അവൾ എന്നും റെബലായിരുന്നു. നിങ്ങൾ നോക്കിക്കൊള്ളൂ, ഞാനൊരു ദിവസം പ്രശസ്തയാകും എന്ന് പറഞ്ഞാണ് ഈ ആശങ്കകളോടെല്ലാം കങ്കണ പ്രതികരിച്ചത്. 15-ാം വയസ്സിൽ തന്നെ തല്ലിയ പിതാവിനെ നോക്കി ഇനി എന്നെ തല്ലുകയാണെങ്കിൽ ഞാനും തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് കങ്കണ. വളരും തോറും യാഥാസ്ഥിതിക ജീവിതത്തോട് അവർ കലഹിച്ചു. പഠനം തുടരുന്നതിന് വേണ്ടിയാണ് ഹിമാചലിൽ നിന്ന് ചണ്ഡീഗഡിലേക്ക് കങ്കണ പോകുന്നത്. കങ്കണ നഗരജീവിതം അറിയുന്നത് അപ്പോഴാണ്. മനോഹരമായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്ന, വാർഡന്റെ അനുവാദമില്ലാതെ പുകവലിക്കുന്ന ആ പെൺകുട്ടികളെ നോക്കി ഇതാണ് എൻ്റെ ജീവിതത്തിലും ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് സ്വയം തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് കങ്കണ ഒരിക്കൽ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ഒരു പെൺകുട്ടിക്ക് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാമെന്ന് മനസ്സിലാക്കുന്നത് കങ്കണ അവിടെ നിന്നാണ്. സ്കൂൾ പഠനം പൂർത്തിയാക്കിയതിന് തൊട്ടു പിറകെയാണ് 2003 ആയുർ ഫേസ് ഓഫ് the ഇയറിൽ കങ്കണ മത്സരാർത്ഥിയാകുന്നത്. അതിൽ അവൾ ഫസ്റ്റ് റണ്ണറപ്പായി. ഇതോടെ ഇതാണ് തൻ്റെ മേഖലയെന്ന് അവൾക്ക് ബോധ്യമായി. സ്വന്തമായി ഒരു മേൽവിലാസം ഉണ്ടാക്കാൻ അവൾ ഡൽഹിക്ക് തിരിച്ചു. വീട്ടുകാർക്ക് ഒട്ടും ഉൾക്കൊള്ളാനാകുന്നതായിരുന്നില്ല കങ്കണയുടെ തീരുമാനങ്ങൾ. രജ്പുത് കുടുംബത്തിലെ പഠനത്തിൽ മിടുക്കിയായിരുന്ന പെൺകുട്ടിയുടെ ഒരു ഭ്രാന്തായി നാടും വീടും വിട്ടുവെന്നായിരുന്നു ബന്ധുക്കളുടെ അടക്കം പറച്ചിൽ. ഇതിൻ്റെ പേരിൽ അച്ഛന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഒരിക്കലും മാപ്പ് തരില്ല എന്ന അമ്മയുടെ വാക്കുകളും അവളെ പിൻവലിച്ചില്ല. ഡൽഹിയിലെത്തിയ കങ്കണ എലൈറ്റ് പരസ്യ ഏജൻസിക്കായി ജോലി ചെയ്തു തുടങ്ങി. കടുത്ത ബുദ്ധിമുട്ടുകളിലൂടെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് അരവിന്ദ് ഗൗറിന്റെ അഭിനയ വർക്ക്ഷോപ്പിനെ കുറിച്ച് സുഹൃത്ത് പറഞ്ഞ് അറിയുന്നതും അതിൽ ഭാഗമാകുന്നതും. അസ്മിത എന്ന നാടക അക്കാദമിയുടെ ഭാഗമായി മാറി. അരവിന്ദ് ഗൗർ എന്ന ഗുരു കങ്കണയിലെ അഭിനേത്രിയെ വളർത്തിയെടുത്തു. പക്ഷേ നാടകാഭിനയം ഒരു മുഴുനീള കരിയറായി തിരഞ്ഞെടുക്കുന്നത് വിഡ്ഢിത്തരമാണെന്ന് സ്വന്തം ജീവിതാനുഭവത്തിൽ കങ്കണയെ ഉപദേശിക്കുകയും ചെയ്തു ആ ഗുരു. നാടകത്തിൽ കങ്കണ ചെയ്ത കഥാപാത്രത്തിന് ലഭിച്ച അഭിനന്ദനങ്ങളുടെ ബലത്തിൽ ബോളിവുഡിൽ ഭാഗ്യം പരീക്ഷിക്കാൻ കങ്കണ മുംബൈയിലേക്ക് വണ്ടി കയറി. സ്വപ്നങ്ങളുമായി മുംബൈയിൽ വന്നിറങ്ങുന്ന പെൺകുട്ടികളുടെ കൂട്ടത്തിൽ ഒരുവളായി ചാൻസ് തേടി നിരന്തരം ഓഡീഷനുകളിൽ പങ്കെടുത്തു. ബ്രെഡും അച്ചാറും മാത്രം കഴിച്ച ഷെയർ ബെഡിൽ കഴിഞ്ഞ നാളുകൾ. ഗോഡ്ഫാദറില്ല, വീട്ടുകാരുടെ പിന്തുണയില്ല. മോഡലിംഗിൽ നിന്ന് മിച്ചം പിടിച്ച കാശുമായി ഏതാനും നാളത്തെ അഭിനയ പരിശീലനം മാത്രം കൈമുതൽ. പിന്നെ അവസരങ്ങൾക്കുള്ള ശ്രമം. ഇംഗ്ലീഷ് നന്നായി ഉച്ചരിക്കാൻ അറിയാത്തതിൻ്റെ പേരിൽ പോലും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്.
ഒടുവിൽ 18-ാം വയസ്സിൽ ആദ്യ ചിത്രം ഗ്യാങ്സ്റ്റർ, അതായത് 2006 ഇറങ്ങിയ ചിത്രം, ഓഡീഷനിൽ പരാജയപ്പെട്ടെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ട നായിക അവസാന നിമിഷം പിന്മാറിയതോടെയാണ് കങ്കണയുടെ ഭാഗ്യം തെളിയുന്നതിലൂടെ. ഷൂട്ടിങ്ങിനായി സിയോളിലേക്ക് പോകാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ എങ്ങനെയൊക്കെയോ പാസ്പോർട്ടും സംഘടിപ്പിച്ച് കങ്കണ ആദ്യ സിനിമ ചെയ്തു. അതാണ് ഗ്യാങ്സ്റ്റർ. അതുവരെ ബോളിവുഡ് കണ്ട് ശീലിച്ച സിനിമകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരുന്നു ഗ്യാങ്സ്റ്റർ എന്ന സിനിമയും അതിലെ 17-കാരി നായികയും. ആ നായിക അവതരിപ്പിച്ച ബാർ ഡാൻസറായ സിമ്രൻ എന്ന കഥാപാത്രവും വേറിട്ടതായിരുന്നു. ചിത്രത്തിലെ പാട്ടുകൾ വൻ ഹിറ്റായി. നിരൂപക പ്രശംസ ഏറ്റുവാങ്ങിയ ചിത്രം മികച്ച പുതുമുഖ നായികയ്ക്കുള്ള ഫിലിംഫെയർ പുരസ്കാരവും കങ്കണയ്ക്ക് നേടിക്കൊടുത്തു. പക്ഷേ ബോളിവുഡിന്റെ റൂൾ ബുക്കിൽ നിന്ന് വിഭിന്നമായ സൗന്ദര്യമായിരുന്നു കങ്കണ എന്ന ചുരുണ്ട മുടിക്കാരിക്കുണ്ടായിരുന്നത്. കങ്കണയുടെ ഉച്ചാരണം പരിഹസിക്കപ്പെട്ടു. മികച്ച ക്രാഫ്റ്റ് കയ്യിലുണ്ടായിരുന്നിട്ടും ഔട്ട്സൈഡർ എന്ന പേരിട്ട് അവളെ പുറത്തു നിർത്തി. തകർന്ന ദുർബലയായ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന സ്ത്രീകളുടെ വേഷങ്ങളാണ് പിന്നീട് കങ്കണയെ തേടി വന്നതെല്ലാം. ടൈപ്പ് ചെയ്യപ്പെടുകയും നായികയായി തുടങ്ങിയെങ്കിലും സഹതാര വേഷങ്ങളുടെ വേഷങ്ങൾ മാത്രം ഓഫർ ചെയ്യപ്പെടാനും തുടങ്ങിയതോടെ പല അവസരങ്ങളോടും കങ്കണ നോ പറഞ്ഞു. നിരാശയിലേക്ക് കൂപ്പുകുത്താൻ തുടങ്ങുന്ന കങ്കണയ്ക്ക് മുന്നിലേക്കാണ് മധുർ ഭണ്ഡാർക്കർ ഫാഷൻ എന്ന ചിത്രത്തിന്റെ ഓഫർ വയ്ക്കുന്നത്. ഉള്ളിൽ നുരങ്ങി പൊങ്ങിയ നിരാശയുടെ ഭാരത്തെ കഥാപാത്രത്തിലൂടെ കുടഞ്ഞു കളഞ്ഞു കങ്കണ. സിനിമ കണ്ടവർക്കാർക്കും ഒരു നിമിഷം പോലും കങ്കണ അഭിനയിക്കുകയാണെന്ന് തോന്നിയിരിക്കാനിടയില്ല. പ്രശസ്തിയുടെ ഔന്നത്യത്തിൽ നിൽക്കുന്ന ലഹരിക്കടിമയായ സൂപ്പർ മോഡൽ ഷൊണാലി ഗുജ്റാളായി നിറഞ്ഞാടിയവർ. നായിക കഥാപാത്രങ്ങൾക്ക് ബോളിവുഡ് കൽപ്പിച്ചിരുന്ന സൽഗുണ സമ്പന്ന പരിവേഷം തകർത്ത നടിമാരിൽ ഒരാൾ കങ്കണയാണ്. ഈ ഇമേജ് തകർക്കുന്ന വേഷങ്ങളും പിന്നീട് അവർ ചെയ്തു. പിന്നീട് അങ്ങോട്ട് അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിനിടയിൽ ഒരുപാട് പീഡനങ്ങളിലൂടെയാണ് അവർ കടന്നുപോയത്. തന്റെ ഗോഡ്ഫാദറായി എത്തിയ നടനും പ്രൊഡ്യൂസറുമായ ആദിത്യ പാഞ്ചോളിയാണ് മകളേക്കാൾ പ്രായം കുറഞ്ഞ കങ്കണയെ പലതരത്തിൽ പീഡിപ്പിച്ചത്. മലയാളത്തിലടക്കം തിളങ്ങിയ നടി സെറീന വഹാബിന്റെ ഭർത്താവാണ് പാഞ്ചോളി. തന്നെ കെട്ടിയിട്ടാണ് അയാൾ പീഡിപ്പിച്ചതെന്ന് കങ്കണ വെളിപ്പെടുത്തിയിരുന്നു. ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ച അയാൾ അപ്പാർട്ട്മെന്റിന്റെ കതക് തുറക്കും മുൻപേ ജനൽ വഴി ചാടി അവൾ തെരുവിലേക്ക് ഓടി. വഴിയിൽ കിടന്നുറങ്ങി. അയാളുടെ ഭാര്യയോട് സങ്കടം പറഞ്ഞു നോക്കി, രക്ഷയുണ്ടായില്ല. ലൈംഗിക ശാരീരിക പീഡനങ്ങളിൽ വീണുപോയ നാളുകൾക്കൊടുവിൽ രണ്ടും കൽപ്പിച്ച പോലീസിൽ പരാതി കൊടുത്തു കങ്കണ. 2007 മദ്യലഹരിയിൽ തന്നെ ശാരീരികമായി ഉപദ്രവിച്ചതിന് പാഞ്ചോളിക്കെതിരെ റണാവത്ത് പോലീസിൽ പരാതി നൽകി. അടുത്ത വർഷം പാഞ്ചോളി ഒരു അഭിമുഖത്തിൽ ഈ ബന്ധം സ്ഥിരീകരിച്ചു.
അതിനിടെ നടൻ ഋത്തിക് റോഷനുമായുള്ള കങ്കണയുടെ പ്രണയവും വാർത്തയായി. ഋത്തിക്കും ഭാര്യ സുസൈനുമായി വേർപിരിയാൻ കാരണം കങ്കണയാണെന്ന് വരെ വാർത്തകളുണ്ടായി. കങ്കണയാകട്ടെ തങ്ങൾ പ്രേമത്തിലാണെന്ന് തുറന്നടിക്കുകയും ചെയ്തു. എന്നാൽ ഋത്തിക ഇതെല്ലാം നിഷേധിച്ചു. അവർ തനിക്ക് 3000 ഇമെയിലുകൾ അയച്ചതല്ലാതെ വേറൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഋത്തിക്ക് മാനനഷ്ട കേസും കൊടുത്തു. നടന്റെ മെയിലിൽ നിന്ന് വന്ന കത്തുകൾ പരസ്യമാക്കിയായിരുന്നു കങ്കണയുടെ മറുപടി. ഇതിനിടെ കങ്കണയുടെ മെയിലുകളിൽ ഒന്നിൽ ആസ്പെഗർ രോഗത്തെക്കുറിച്ച് പരാമർശിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയായി അടുത്ത വിവാദം. ഔചിത്യത്തോടെ ഓരോ സമയത്തിനും അനുയോജ്യമായ രീതിയിൽ സമൂഹത്തിൽ ഇടപെടാൻ സാധിക്കാത്ത മാനസിക ബൗദ്ധിക അവസ്ഥയാണ് ആസ്പെഗർ എന്ന് ചുരുക്കി പറയാം. കങ്കണയ്ക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന കളിയാക്കലുകളുണ്ടായി പിന്നീട്. ഇതിനിടെ മുൻകാമുകൻ അധ്യായൻ സുമന്റെ വീട്ടുകാർ മറ്റൊരു ആരോപണം കൂടി ഉന്നയിച്ചു. ദുർമന്ത്രവാദം വശമുണ്ട് കങ്കണയ്ക്ക്. ഋത്തിക്കുമായുള്ള ബന്ധം വഷളായതോടെ ബോളിവുഡിൽ ഒരു ഒറ്റപ്പെടലും കങ്കണ അനുഭവിച്ചു. ഝാൻസി റാണിയുടെ കഥ പറയുന്ന മണികർണിക ഷൂട്ടിംഗ് കുറച്ച് പിന്നിട്ടപ്പോൾ ഡയറക്ടർ കൃഷും കങ്കണയുമായി വഴക്കായി. ഒട്ടും മടിച്ചില്ല, കൃഷിനെ ഒഴിവാക്കി സംവിധാനം സ്വയം ഏറ്റെടുത്തു കങ്കണ. സിനിമ പുറത്തിറങ്ങിയപ്പോൾ വിമർശകർ ഉൾപ്പെടെ കൈയടിച്ചു. കങ്കണയുടെ സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള കലഹ പരമ്പര ആരംഭിക്കുന്നത് നടൻ സുശാന്ത് സിംഗിന്റെ ആത്മഹത്യയോടെയാണ്. സംവിധായകൻ കരൺ ജോഹറിനെതിരെ പരസ്യമായി ഉന്നയിച്ച സ്വജനപക്ഷപാത ആരോപണങ്ങൾ സുശാന്തിന്റെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ കങ്കണ വീണ്ടും പുതുക്കി. സുശാന്തിനെ മരണത്തിലേക്ക് നയിച്ചത് പുറത്തു നിന്നുള്ളവരെ അകറ്റി നിർത്തുന്ന ബി ടൗണിലെ എലൈറ്റ് ക്ലാസിന്റെ സ്വജനപക്ഷപാത നിലപാടുകളാണെന്നായിരുന്നു കങ്കണയുടെ ആരോപണം. ഇതോടെ ബോളിവുഡിൽ പൊരിഞ്ഞ വാക്പോരായി. പലരും കങ്കണയുടെ നാക്കിന്റെ ചൂടറിഞ്ഞു. സുശാന്ത് കേസിൽ മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഉയർന്നതോടെ ബോളിവുഡിലെ ലഹരി പാർട്ടികളെക്കുറിച്ചും മയക്കുമരുന്ന് മാഫിയയെക്കുറിച്ചുമുള്ള വെളിപ്പെടുത്തലുകൾ കങ്കണ നടത്തി. NCB ബോളിവുഡിൽ കാല് കുത്തിയാൽ ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളും അറിയാൻ സാധിക്കും എന്ന് കങ്കണ പറഞ്ഞു. ബോളിവുഡിലെ നിശാ പാർട്ടികളെക്കുറിച്ചുള്ള കങ്കണയുടെ തുറന്നു പറച്ചിലുകൾ പാർലമെന്റിൽ പോലും അലയടിച്ചു. നടൻ സുശാന്തിന്റെ മരണത്തിൽ മഹാരാഷ്ട്ര സർക്കാരിനെയും മുംബൈ പോലീസിനെയും ശക്തമായി വിമർശിച്ചുകൊണ്ടാണ് മഹാരാഷ്ട്ര ഭരണകൂടത്തിനെതിരെ കങ്കണ വാക്പോര് ആരംഭിക്കുന്നത്. കങ്കണയ്ക്ക് മറുപടി ലഭിച്ചത് മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷന്റെ നോട്ടീസിന്റെ രൂപത്തിലായിരുന്നു. അനധികൃത നിർമ്മാണം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയ കോർപ്പറേഷൻ അധികൃതർ അവരുടെ ഓഫീസ് കം റെസിഡൻസിന്റെ ഒരു ഭാഗം പൊളിക്കുകയും ചെയ്തു. അയോധ്യ എന്ന ആദ്യ ചിത്രം പ്രഖ്യാപിച്ച തന്റെ ഓഫീസിന്റെ രാമക്ഷേത്രത്തോടാണ് അന്ന് കങ്കണ ഉപമിച്ചത്. ബാബർ വന്ന് രാമക്ഷേത്രം പൊളിക്കുന്ന ചരിത്രം ആവർത്തിക്കപ്പെടുകയാണെന്നും ജയ് ശ്രീറാം നാമജപത്തോടെ കങ്കണ കുറിപ്പിട്ടു. കോർപ്പറേഷൻ നോട്ടീസിനെതിരെ കങ്കണ കോടതിയിൽ ഹർജി നൽകിയെങ്കിലും ചട്ടലംഘനം നടന്നതായി ചൂണ്ടിക്കാട്ടി ഹർജി കോടതി തള്ളിയിരുന്നു. മുംബൈ പോലീസിനെതിരെ ട്വീറ്റുകളുടെ ഒരു പരമ്പര കങ്കണയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. ശിവസേന MP Sanjay Rawat തന്നോട് മുംബൈയിലേക്ക് മടങ്ങി വരരുതെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് ആരോപിച്ച കങ്കണ മുംബൈയെ പാക് അധീന കാശ്മീരിനോട് ഉപമിച്ചതോടെ പരസ്യമായ പോരിന് രാഷ്ട്രീയ നേതാക്കളും രംഗത്തെത്തി. കേന്ദ്രം കങ്കണയ്ക്കൊപ്പം നിന്നു. അവർക്ക് വൈ കാറ്റഗറി സുരക്ഷ ഏർപ്പെടുത്തി. തുടർന്നും ഉദ്ധവ് താക്കറെക്കെതിരെ കങ്കണ നിരന്തര വിമർശനം അഴിച്ചുവിട്ടു. ഉദ്ധവ് സർക്കാർ വീണപ്പോൾ അവർ ആഹ്ലാദം മറച്ചു വച്ചതുമില്ല. കർഷക സമരം തീവ്രവാദികൾ സ്പോൺസർ ചെയ്യുന്നതാണെന്ന് പറഞ്ഞതിനും കങ്കണ ഏറെ വിമർശിക്കപ്പെട്ടു. തുടർന്ന് അവരുടെ ട്വിറ്റർ അക്കൗണ്ട് എന്നേക്കുമായി പൂട്ടപ്പെട്ടു. പക്ഷേ അവർ ഇൻസ്റ്റഗ്രാമിലൂടെ പ്രചാരണം തുടർന്നു. കർഷക സമരത്തെ അനുകൂലിച്ച അഭിനേതാക്കളെയും അതിനിശിതമായാണ് അവർ വിമർശിച്ചത്. ഒരു ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ 1947 ഇന്ത്യക്ക് ലഭിച്ച സ്വാതന്ത്ര്യം വെറും ദാനമായിരുന്നുവെന്നും 2014 ഇന്ത്യക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം ലഭിച്ചതെന്നും കങ്കണ പറഞ്ഞത് അംഗീകരിക്കാൻ രാജ്യസ്നേഹികൾ തയ്യാറായില്ല. ഇതോടെ ദിവസങ്ങൾക്ക് മുൻപ് ലഭിച്ച രാജ്യത്തിന്റെ ബഹുമതിയായ പത്മശ്രീ തിരിച്ചു നൽകണമെന്ന ആവശ്യമുയർന്നു. പല BJP നേതാക്കൾക്ക് പോലും ഇത് സഹിച്ചില്ല. കങ്കണയുടെ പ്രസ്താവനയെ ഭ്രാന്ത് എന്നാണോ വിളിക്കേണ്ടത്, അതോ രാജ്യദ്രോഹമാണോ എന്ന് ചോദിച്ചത് വരുൺ ഗാന്ധിയാണ്. കങ്കണയ്ക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട ആം ആദ്മി പാർട്ടി ദേശീയ നിർവാഹക സമിതി അംഗം പ്രീതി ശർമ്മ മുംബൈ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പക്ഷേ കങ്കണയെ ഇതൊന്നും ബാധിച്ചതേയില്ല. മാപ്പും പറഞ്ഞില്ല. രക്തസാക്ഷികളെയും സ്വാതന്ത്ര്യ സമര സേനാനികളെയും ബഹുമാനിച്ചില്ലെന്ന് തെളിയിക്കാമെങ്കിൽ പത്മശ്രീ തിരികെ നൽകാമെന്നായിരുന്നു കങ്കണയുടെ പ്രതികരണം. ഇതാണ് കങ്കണയുടെ ശൈലി, വെട്ടൊന്ന് മുറി രണ്ട്. ഇതേ ശൈലിയിലാണ് അവർ രാഷ്ട്രീയത്തിലും ആളെ കൂട്ടുന്നത്. ഇപ്പോൾ BJPയുടെ തീപ്പൊരിയായി ഹിമാചലിനെ ഇളക്കി മറിക്കുകയാണ് കങ്കണ. അപ്പോഴും ഇതുപോലെ ഒരു റെബലിന് എത്ര കാലം BJPയിൽ നിലനിൽക്കാൻ കഴിയുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്.